ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങി അക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൽ മഹിമയുമറ്റ് മനസ്സിലാണിടേണം. നമുക്കെങ്ങനെ സാക്ഷാത്കാരത്തിലേക്ക് എത്താം എന്നാണ് ഗുരു ഈ പദ്യത്തിൽ വ്യക്തമാക്കുന്നത്. ആദിയന്തങ്ങളില്ലാത്ത പരമസത്തയിലേക്കുള്ള യാത്ര അനായാസമല്ല. നാമെല്ലാം പല ബന്ധനങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരാണ്. അതിന് കാരണം പ്രകൃതിജങ്ങളായ ത്രിഗുണങ്ങൾ നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. സത്വം, രജസ്, തമസ് എന്നിവയാണ് ഈ ത്രിഗുണങ്ങൾ. ഓരോ ഗുണത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ ഏവരിലുമുണ്ട്. ഏതു ഗുണമാണോ നമ്മിൽ പ്രബലം അതിന് അനുസൃതമായി മാറുന്നു നമ്മുടെ പെരുമാറ്റം. ഈ പെരുമാറ്റ വൈകൃതങ്ങളിൽ നിന്ന് മുക്തി നേടി സ്വഭാവത്തിലേക്ക് നാം എത്തിച്ചേരണം. അതിനാണ് ആധ്യാത്മിക സാധന. ആ സാധന എപ്രകാരമാകണം? നമ്മുടെ ത്രിഗുണഭാവങ്ങളെയെല്ലാം എരിച്ചു കളയണം. എന്നിട്ട് തിരുനീറണിഞ്ഞൊരീശന്, അതായത് ഭസ്മവിലേപിതനായ ശ്രീ മഹാദേവന് അകമലരിട്ട് വണങ്ങണം. മനസ്സ് പൂർണ്ണമായും സമർപ്പിക്കണം. പിന്നീട് അവിടെ സത്വരജോസ്തമ ഗുണങ്ങൾ ഒന്നും തന്നെ അവശേഷിക്കരുത്. മഹാദേവൻ ഭസ്മധാരിയാണ്. ഭസ്മധാരണം വിരക്തിയെയാണ് കാണിക്കുന്നത്. ചുടല നൃത്തമാടുന്ന ഈശൻ വിരക്തിയുടെ പൂർണ്ണതയാണ്. ഇവിടെ മഹാദേവനെ സൂചിപ്പിക്കുന്നത് പ്രതീകാത്മകമായാണ്. മതചിഹ്നങ്ങളിലൂടെയാണ് ഭൂരിഭാഗം പേരും സത്യത്തിലേക്ക് നടക്കാൻ തുടങ്ങുന്നത്. ഏറെ സഞ്ചാരത്തിനൊടുവിൽ സത്യദർശനം മതാതീതമായ ആധ്യാത്മികതയാണ് എന്ന് ബോധ്യമാകും. ഇവിടെ മഹാദേവന് പൂർണ്ണമായ സമർപ്പണം നടത്തുക. ഈ സമർപ്പണത്തിലൂടെ അക്ഷം ആറാൻ തുടങ്ങും. അതായത് ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി ആറിത്തണുക്കും. ആസക്തിയില്ലാതായാൽ ലൗകിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. അതാണ് സകലം അഴിഞ്ഞ് എന്ന പ്രയോഗം. പിന്നീട് നാം തണിയുന്നു, ശാന്തനാകുന്നു, പ്രകൃതം ശാന്തതയാകുന്നു. അപ്പോൾ ഈ ഈശ്വരാനുഭവത്തിൽ ആശ്ചര്യഭരിതരാകുന്നു. ഈശ്വരാനുഭവമാണ് മഹിമ. ഇവിടം വരെയാണ് മതങ്ങൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നാം ആ മഹിമയെ കണ്ട് മതിമറന്ന് അത്ഭുത പരതന്ത്രരാകുന്നു. എന്നാൽ സാക്ഷാത്കാരത്തിലെത്തിയ ഗുരു പറയുന്നു, ആ മഹിമയും അറ്റുപോകണമെന്ന്. നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെയാകണം. അപ്പോഴാണ് ആദിമഹസ്സിൻ്റെ ജ്ഞാനം ഉദിക്കുന്നത്, ആത്യന്തിക സത്യപ്രകാശം സാധിതമാകുന്നത്. അതിൽ നാം ആണ്ടിറങ്ങണം. അതാണ് ദൈവദശകത്തിൽ പറയുന്ന ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.